മൊബൈൽ ഫോണും ആപ്പുകളുമൊക്കെ ഇന്നിന്റെ സാങ്കേതിക വിദ്യകളാണ്. ന്യൂജൻ എന്ന് തള്ളിക്കളയാതെ രാജ്യത്തുള്ള 15 കോടിയിലധികം മൊബൈൽ ഫോൺ ഉപഭോക്താക്കളുടെ കൈകളിലേക്ക് പണമിടപാട് നടത്താനുള്ള സൗകര്യം കൂടി ഈ മൊബൈൽ ഫോണുകളും മൊബൈൽ ആപ്പുകളും സാധ്യമാക്കുന്നു.
SBIയുടെ മൊബൈൽ വാലറ്റായ SBI ബഡിയിലൂടെ പണമിടപാടുകൾ എളുപ്പത്തിലാക്കാൻ സാധിക്കുമെന്ന് ബാങ്ക് ഉറപ്പുതരുന്നു. കറൻസി അച്ചടിച്ച് വിതരണം ചെയ്യുന്നതിനും കള്ളനോട്ടുകൾ തടയുന്നതിനും ചെലവാക്കേണ്ടി വരുന്ന തുകയേക്കാൾ വളരെ ചെലവ് കുറഞ്ഞതാണ് UPI ശൃംഖല ഉപയോഗിച്ചുള്ള പണമിടപാടുകൾ.
കാർഡ് സ്വൈപ്പിംഗ് സംവിധാനമില്ലാത്ത ചെറുകിട കച്ചവടക്കാർക്കും മറ്റ് കറൻസി കൈമാറ്റം കൂടാതെ എളുപ്പത്തിൽ ഉപയോഗിച്ചു തുടങ്ങാവുന്ന ഇ വാലറ്റ് സംവിധാനമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും ഫലപ്രദവും പ്രായോഗികവും. പണം സ്വീകരിക്കാൻ മാത്രമല്ല, ബില്ലുകളടയ്ക്കാനും സുഹൃത്തുക്കൾക്കും മറ്റും കൈമാറുന്നതിനുമൊക്കെ ഇത് മതിയാകും. അതുകൊണ്ട് തന്നെ SBI mobile wallet സംവിധാനത്തിലേക്ക് ചുവടുവയ്ക്കുകയാണ്.
നമ്മുടെ മൊബൈൽ നമ്പറുമായിട്ട് ബന്ധപ്പെടുത്തി ഈ മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മുടെ ആൻഡ്രോയിഡിലും iOSിലും അവൈലബിൾ ആണ്. ഇത് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫോണിൽ ആപ്ലിക്കേഷനായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് അത് നമ്മളുടെ അക്കൗണ്ടിൽ നിന്നോ നമ്മുടെ ഡെബിറ്റ് കാർഡ് വഴിയോ ഇതിലേക്ക് പൈസ നമുക്ക് ലോഡ് ചെയ്യാം.
നിങ്ങളുടെ കാർഡ് നമ്പറോ പിൻ നമ്പറോ ഇടപാട് നടത്തുന്ന കടയുമായോ വ്യക്തിയുമായോ പങ്കുവയ്ക്കേണ്ടതില്ല. ബാങ്ക് അക്കൗണ്ടിൽ ആദ്യമായി മൊബൈൽ നമ്പർ ബന്ധിപ്പിച്ച് രജിസ്റ്റർ ചെയ്യണം. SBIയുടെ മൊബൈൽ വാലറ്റ് ആപ്പ് മൊബൈലിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണ് അടുത്ത ഘട്ടം.
രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ ഒരു OTP വരും. ആ OTP ഇട്ട് കഴിയുമ്പോൾ ഒരു പിൻ ജനറേറ്റ് ചെയ്യും. ആ പിൻ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എവറി ട്രാൻസാക്ഷൻ, അത് കഴിഞ്ഞുള്ള എല്ലാ ട്രാൻസാക്ഷൻസും ആ പിന്നിന്റെ ത്രൂ ആയിരിക്കും നടത്തുന്നത്. അതുകൊണ്ട് സുരക്ഷിതമാണ്.
13 ഭാഷകളിലാണ് ബഡി മൊബൈൽ വാലറ്റ് ഇന്ത്യയിൽ ലഭ്യമാകുന്നത്. Mathrubhumi News, Thiruvananthapuram.
അക്കൗണ്ടുകളിൽ അധിഷ്ഠിതമായിരുന്ന ബാങ്കിംഗ് സംവിധാനം വെർച്വൽ IDയുടെ രൂപത്തിലേക്ക് മാറുകയാണിപ്പോൾ.
വെർച്വൽ അഡ്രസ്സിലൂടെ പണം കൈമാറ്റം ചെയ്യാനുള്ള പുതിയ സംവിധാനമാണ് UPI അഥവാ unified payment interface.
Smart phone ഉപയോഗിച്ചുള്ള മൊബൈൽ ബാങ്കിംഗ് എളുപ്പമാക്കുന്നതിനാണ് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് രൂപീകരിച്ചിരിക്കുന്നത്. നിലവിൽ 21 ബാങ്കുകളാണ് UPI payment സർവീസിന്റെ കീഴിൽ വരുന്നത്. VPI അഥവാ വെർച്വൽ പേയ്മെന്റ് അഡ്രസ്സിനെയാണ് വെർച്വൽ ID എന്ന് പറയുന്നത്. UPIയിലെ ഇടപാടുകൾ നടക്കുന്നത് ഈ വെർച്വൽ ID അടിസ്ഥാനമാക്കിയാണ്. നമ്മൾ നൽകുന്ന പേരോ നമ്പറോ എന്തും നമ്മുടെ വെർച്വൽ ID ആക്കാം. ഇതും ബാങ്കിന്റെ പേരും ചേരുന്നതായിരിക്കും നമ്മുടെ വെർച്വൽ ID. ഈ ID മറ്റൊരാൾക്ക് ഒരിക്കലും ഉണ്ടായിരിക്കില്ല. നിലവിൽ ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമിലുള്ള ഫോണുകൾ ഉപയോഗിക്കുന്നവർക്കായാണ് UPI ആപ്ലിക്കേഷനുകൾ നൽകിയിരിക്കുന്നത്. ഓരോ ബാങ്കിന്റെയും സൈറ്റുകളിൽ നിന്നോ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാം.
നമ്മുടെ ബാങ്കിൽ അക്കൗണ്ട് ഇല്ലാത്തവർക്ക് പോലും പ്ലേ സ്റ്റോറിൽ നിന്ന് ആ ഇത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് 1 to 1 payment ചെയ്യാൻ പറ്റും. അത് ഇപ്പം ക്യാഷ് ഓൺ ഡെലിവറി വരുന്നതോ ഓൺലൈൻ പർച്ചേസ് നടത്തിയതോ കടയിൽ പോയി സാധനം പോയതോ പോട്ടെ, ഒരു ഓട്ടോറിക്ഷ കയറി യാത്ര ചെയ്ത ആൾക്ക് പോലും ഈ ആപ്പിൽ നിന്ന് പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റും.
UPI app download ചെയ്ത് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച് ഇതിനെ ഉപയോഗിക്കാം. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് എല്ലാ ബാങ്കിന്റെയും ATM-ൽ നിന്ന് പണം പിൻവലിക്കുന്നത് പോലെ തന്നെയാണ് UPI ഉപയോഗിച്ചുള്ള ഇടപാടുകളും. ഏതെങ്കിലും ബാങ്കിന്റെ UPI install ചെയ്താൽ ഇടപാടുകൾ നടത്താം. UPI സേവനത്തിന്റെ പരിധിയിൽ വരുന്ന ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകണമെന്ന് മാത്രം. പ്രതിദിനം 1 ലക്ഷം രൂപയുടെ ഇടപാടുകൾ വരെ നടത്താനാണ് UPI സംവിധാനം അനുവദിക്കുന്നത്. നിലവിൽ പ്രത്യേക ചാർജുകളൊന്നും തന്നെ UPI അടിസ്ഥാനമാക്കിയുള്ള ഇടപാടുകൾക്ക് ബാങ്കുകൾ ഈടാക്കുന്നില്ല. Mathrubhumi News, Kochi.